മരുഭൂമിക്ക് നടുവിലാണ് മനോഹരമായ ഈ തടാകം. പക്ഷേ മനുഷ്യനിർമ്മിതമാണെന്ന് മാത്രം. കഥ പറയാം.
വിവിധ നിറങ്ങൾ ഇണചേർന്ന് പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് രാജസ്ഥാനി തലപ്പാവുകൾ. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യം കണക്കെ. ഈ ഗാനത്തിൻ്റെ സാരവും അതാണ്.
रंगीले गया पंजाब वाला, हरियाणा वाला, बम्बई वाला रंगीले गया घूमर जी।
കഥയിലേക്ക് വരാം. നാട്ടിലെ ജലക്ഷാമം പരിഹരിക്കാൻ ജയ്സാൽമീർ രാജാവ് റാവൽ ജയ്സാൽ സിംഗ് ആണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറിൽ മരുഭൂമിക്ക് നടുവിൽ ഈ തടാകം നിർമ്മിച്ചത്. ആഹാ, എന്തു മനോഹരം! തടാകത്തിലെ തെളിഞ്ഞ വെള്ളത്തിൽ സഞ്ചാരികൾ ബോട്ടിങ്ങിലാണ്. കരയിൽ രാജസ്ഥാനി വേഷവിധാനങ്ങളുമായി തകൃതിയായ ഫോട്ടോഷൂട്ടും. മനുഷ്യരെല്ലാം മറന്ന് ഈ തടാകത്തിലങ്ങനെ ഒഴുകി നടക്കുന്നത് പോലെ. തടാകത്തിന് നടുവിലും കരയിലുമായി ഇത്തരം ചില നിർമ്മിതികൾ കൂടിയുണ്ട്. ഛത്രികൾ. ഒരു കുടയുടേതിന് സമാനമായി നിർമ്മിക്കുന്നത് കൊണ്ടാണ് ഛത്രി എന്ന് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴിൽ അന്നത്തെ ജയ്സാൽമീർ രാജാവ് ഗാഡ്സി സിംഗ് ഭാട്ടി ഈ തടാകം പുനർനിർമ്മിച്ചു. അതാണ് ഗാഡിസർ ലേക്ക് എന്ന് തടാകം അറിയപ്പെടാൻ കാരണം.
ശാന്തമായൊരിടം, ഒരു തടാകം, ചുറ്റും നടപ്പാതകൾ. മാനസികാരോഗ്യത്തിന് കരുത്തു പകരുന്ന ഇത്തരമിടങ്ങൾ ഓരോ നഗരത്തിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. വീണ്ടും കാണാം.